ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാർത്തിക് വൈഗയെ കാണാൻ വേണ്ടിയിട്ട് ശ്രീയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഉണ്ടാവും വൈഗ എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെയാണ് കേട്ടോ കാർത്തിക് അവിടേക്ക് ചെല്ലുന്നത്. എന്നിട്ട് ശ്രീയോട് ചോദിക്കുകയാണ്, എൻ്റെ വൈഗ ഇവിടെ ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്താ കാർത്തിക് നീ പറയുന്നത്, ഇവിടെ ഒന്നും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ നീ എന്നോട് കള്ളം പറയണ്ട, മര്യാദയ്ക്ക് എൻ്റെ വൈഗയെ ഇങ്ങ് വിളിച്ചോ എന്ന് പറയുമ്പോൾ ഇവിടെ ഇല്ലാന്നല്ലേ നിന്നോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ചൂടാവുന്നുണ്ട് കേട്ടോ. ശ്രീയും ചൂടാവുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും കാർത്തിക് അങ്ങ് മോശമായിട്ട് തന്നെ ശ്രീയോട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയണം, ഞാനാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്, അല്ലാതെ നീയൊന്നുമല്ല. അതുകൊണ്ട് മര്യാദയ്ക്ക് എൻ്റെ ഭാര്യയെ അവിടെ ഒളിപ്പിച്ച് വെക്കാതെ പുറത്തേക്ക് പറഞ്ഞയക്കണമെന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ടിട്ടാവും വൈഗ അവിടെ നിന്ന് അങ്ങ് വരുന്നുണ്ടാവുക. അപ്പോൾ കാർത്തികിൻ്റെ ഈ സംസാരവും കാര്യങ്ങളൊക്കെ വൈഗ ഒളിഞ്ഞു നിന്ന് തന്നെയാണ്ട് കേൾക്കണം കേട്ടോ, പുറത്തേക്ക് വരാതെ. അപ്പോൾ ശ്രീ ഒരുപാട് പറയുന്നുണ്ട്, നീ മോശമായി സംസാരിക്കരുത് കാർത്തിക്, നീ ഫ്രണ്ട്ഷിപ്പിൻ്റെ വില കളയരുത് എന്നൊക്കെ പറയുമ്പോഴും എനിക്ക് വൈഗയെ ഇവിടെ ഒളിപ്പിച്ച് നിർത്തേണ്ട ഒരു കാര്യവുമില്ല, അതുകൊണ്ട് വെറുതെ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കേണ്ട, മോശമായി സംസാരിക്കുകയും വേണ്ട എന്നൊക്കെ ശ്രീ പറയുമ്പോഴും കാർത്തിക് വീണ്ടും അങ്ങ് മോശമായിട്ട് തന്നെ സംസാരിക്കാൻ കേട്ടോ. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാണ് വൈഗ, എൻ്റെ കുഞ്ഞാണ് അവളടുത്തുള്ളത്, അതുകൊണ്ട് എനിക്ക് എൻ്റെ വൈഗയെ കാണാതെ ഞാൻ ഇവിടെ നിന്ന് പോവില്ല എന്ന് പറയട്ടോ. അപ്പോൾ ശ്രീ പറയും, ഞാനെന്നാ പോലീസിനെ വിളിക്കുമെന്ന് പറയും. പോലീസിനെ വിളിച്ചോ, എനിക്കറിയാം പോലീസിനോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് നിനക്ക് നല്ലത് മര്യാദയ്ക്ക് എൻ്റെ വൈഗയെ പുറത്തിറക്കാന്നുള്ളതാണ്. എൻ്റെ വൈഗയല്ല നിൻ്റെ ഭാര്യ, എൻ്റെ ഭാര്യയാണ് വൈഗ, അതുകൊണ്ട് നിനക്ക് അവളോട് ഫ്രണ്ട്ഷിപ്പാണ് എന്നും പറഞ്ഞിട്ടേ എൻ്റെ ഭാര്യയെ നീ നോട്ടമിട്ട് നടക്കുന്നുണ്ടാവും, അതുകൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായിട്ട് തന്നെ സംസാരിക്കുമ്പോൾ വൈഗയുടെ ക്ഷമ അങ്ങ് നശിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇത്രയും കൾച്ചർ ഇല്ലാതെയാണല്ലോ കാർത്തിക് ശ്രീയോട് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയ വൈഗ പുറത്തേക്ക് അങ്ങ് വന്നിട്ട് കാർത്തികിനോട് അങ്ങ് ചൂടായിട്ട് തന്നെ അങ്ങ് സംസാരിക്കണം കേട്ടോ. നീ ഇത്രയ്ക്കധികം മോശമായിട്ട് തന്നെ സംസാരിക്കുമെന്നുള്ളത് എനിക്കറിയാം, നിന്റെ വായിൽ നിന്ന് വരുന്നത് ഫുള്ളും അസഭ്യവുമാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് നാണമില്ലേ ഇവിടെ വന്ന് എന്നെ ചോദിക്കാൻ? ഇത്രയും കാലം നീ എന്നെ പറ്റിച്ചതും പോരാ, ഇനിയും നീ എൻ്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തുന്നു. നിന്നെ എനിക്ക് കാണണ്ട, നീ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ വരുന്നത് പോലും എനിക്കിഷ്ടമല്ല, എനിക്ക് നിന്നെ കാണണ്ട, നിനക്കൊന്ന് പോയി ചത്തൂടെ? എത്ര കാലമായി നീ എന്നെ വെറുതെ ഇല്ലാത്ത ഓരോ കാര്യവും പറഞ്ഞ് പറ്റിക്കുകയും എൻ്റെ അമ്മയിൽ നിന്നും എൻ്റെ വേണ്ടപ്പെട്ടവരിൽ നിന്നും എല്ലാം തന്നെ നീ എന്നെ പിരിച്ചു. ഇനി ഞാൻ ഇവിടെ സ്വസ്ഥതയോടെ താമസിക്കുന്നത് അതും നീ എനിക്ക് ഇല്ലാതാക്കണം, അതിനു വേണ്ടിയിട്ടല്ലേ നീ ഇവിടെ വന്ന് ഇത്രയധികം സംസാരിച്ചത് എന്ന് പറയുമ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം സംസാരിച്ചതാണ് വൈഗ, നീ ഇവിടെ ഉണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ട് നിന്നെ പുറത്ത് വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ശ്രീയോട് സംസാരിച്ചത്, അല്ലാതെ ശ്രീ അത്തരക്കാരനല്ല എന്നുള്ള കാര്യമൊക്കെ എനിക്കറിയാം. പക്ഷേ നീ ഇല്ലാതെ എനിക്ക് വൈഗ ജീവിക്കാൻ പറ്റില്ല, ഈ ഭൂമിയിൽ നീ ഇല്ലാ നീയും കുഞ്ഞുമില്ലാതെ ഞാൻ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല എന്ന് പറയുമ്പോൾ വൈഗ പറയാം, അത് തന്നെയാണ് നല്ലത്, എല്ലാവർക്കും അത് തന്നെയാണ് നല്ലത്, നീ വേണ്ട, നീ ഈ ഭൂമിയിൽ തന്നെ വേണ്ട, നിനക്ക് പോയി ചത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗ ദേഷ്യപ്പെട്ടത് തന്നെ കാർത്തികിനോട് സംസാരിച്ചിട്ട് അകത്തേക്ക് അങ്ങ് പോവാൻ കേട്ടോ. അപ്പോൾ കാർത്തിക് ഒരുപാട് വിളിക്കുന്നുണ്ട്, വൈഗ ഇനി എൻ്റെ ഭാഗത്തു നിന്നൊന്നും ഒരു തെറ്റും ഉണ്ടാവില്ല, നമുക്ക് സന്തോഷമായി ജീവിക്കാനൊക്കെ കാർത്തിക് പറയുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ വൈഗ വില വെക്കാതെ വൈഗ അകത്തേക്ക് അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാർത്തിക് വിഷമിച്ച് തന്നെ കാർത്തിക് പോവാണ്. പിന്നീട് വൈഗയെ അന്വേഷിച്ചിട്ട് തന്നെ കൃഷ്ണമാമയും വൈഗയുടെ അമ്മയും കൂടി വരികയാണ് കേട്ടോ. വൈദേഹിയും കൂടി വരികയാണ്. അപ്പോൾ അവിടെ വൈ അവർ വരുന്നത് ഇങ്ങനെ കാണുകയാണ് കേട്ടോ. ശ്രീകാന്ത് അവിടെ ജനലിൻ്റെ അരികിൽ നിന്ന് കാണുകയാണ്. അപ്പോൾ വൈഗയോട് പറയാണ്, വൈഗ നിൻ്റെ അമ്മയും കൃഷ്ണമാമയും വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്, നീ ഞാനിവിടെ നിൽക്കുന്നത് നിനക്ക് ഇത്രക്കധികം ബുദ്ധിമുട്ടായിരുന്നു, നീയല്ലേ അവരെ ഇതൊക്കെ അറിയിച്ചത് എന്ന് പറയുമ്പോൾ വൈഗ നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഞാൻ ആരോടും തന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, നീ എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിച്ച് എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷേ നീ അവരുടെ മനസ്സ് ഒന്ന് അറിയണം കേട്ടോ. വൈദേഹി അമ്മ നിനക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും കാലം ജീവിച്ചത്, വൈദേഹി അമ്മ നിന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ് കാർത്തികിൻ്റെ ഈ സുന്ദരിയുമായിട്ടുള്ള ബന്ധം അറിഞ്ഞിട്ട് പോലും വൈദേഹി അമ്മ അത് പറയാതിരുന്നത്, കാരണം നീയും കുഞ്ഞും സുരക്ഷിതമായിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ കാര്യം പറയുമ്പോഴൊന്നും വൈഗ അതൊന്നും ഉൾക്കൊള്ളില്ല കേട്ടോ. അങ്ങനെ അകത്തേക്ക് വരികയാണ്. കൃഷ്ണമാമയും വൈദേഹിയും കൂടെ അകത്തേക്ക് വന്നിട്ട് അവിടേക്ക് എൻ്റെ കുഞ്ഞ് ഇവിടെ ഉണ്ടോ, വൈഗ ഇവിടെ ഇല്ലേ, ശ്രീ എവിടെയാണ് എൻ്റെ വൈഗ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല ആ ഇല്ല ഇവിടെ ഇല്ല മാഡം എന്നൊക്കെ പറയുമ്പോൾ വൈദേഹിയമ്മ ഇവിടെ ഇല്ല, കൃഷ്ണമാമ ഇവിടെ ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അല്ല എൻ്റെ കുഞ്ഞ് ഇവിടെ ഉണ്ട്, എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയൊക്കെ അങ്ങ് തെരഞ്ഞു നോക്കാൻ കേട്ടോ. അപ്പോൾ റൂമിലൊക്കെ പോയി നോക്കുന്ന സമയത്തൊന്നും അവിടെ അവരെ കാണില്ല. വൈഗ കുഞ്ഞിനെയും എടുത്ത് അങ്ങനെ ഒളിച്ചിരിക്കുക കേട്ടോ. അപ്പോഴത്തേക്കും അവിടേക്ക് സുന്ദരിയും മാലിനിയും അച്ചമ്മയും വിനീതും ശ്രീദേവിയും എല്ലാവരും കൂടി എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് എല്ലാവരും കൂടി അങ്ങനെ ചോദിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് തന്നെ കുഞ്ഞങ്ങ് കരയാണ്. കുഞ്ഞിൻ്റെ സൗണ്ട് കേട്ടതോട് കൂടിയിട്ട് വൈദേഹി അവിടെ ചെന്നിട്ട് കുഞ്ഞിനെ അങ്ങട് വാരിയെടുക്കാൻ കേട്ടോ. അപ്പോൾ വൈഗ അങ്ങ് ദേഷ്യപ്പെടുകയാണ് കുഞ്ഞിനെ. എന്നിട്ട് തിരിച്ചങ്ങ് എടുത്തിട്ട്, എന്തിന് നിങ്ങളെല്ലാവരും എന്നെ തേടി ഇവിടേക്ക് വന്നു? എനിക്കിവിടെ സ്വസ്ഥതയിൽ ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല. എന്തിനാ നിങ്ങൾ വന്നത്? എനിക്ക് നിങ്ങളെ കാണുന്നത് തന്നെ വെറുപ്പാണ്. എല്ലാവരും ഇവിടുന്ന് പോയിക്കോളൂ, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് എവിടേക്കെങ്കിലും ഇറങ്ങിപ്പോകും, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെയും അവിടുത്തെ ഞാൻ അങ്ങ് ആത്മഹത്യ ചെയ്യും എന്നൊക്കെ അങ്ങ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും വൈദേഹി അങ്ങ് ചൂടായിട്ട് തന്നെ നിർത്തടി, മതി നിന്റെ അഹങ്കാരം എന്നങ്ങ് പറഞ്ഞിട്ട് ചൂടാവും കേട്ടോ. എന്നിട്ട് വൈദേഹി പറയണം, അല്ല നീ ഇങ്ങനെ വായക്ക് വായക്ക് പറയുന്നുണ്ടല്ലോ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞെന്ന്, ഇത് നിന്റെ കുഞ്ഞല്ല, നീ ഒരു വാടക അമ്മ തന്നെയാണ്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ വാടക അമ്മമാരെയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട്. പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് മാസം വയറ്റിൽ കുഞ്ഞിനെ ചുമന്ന് നടന്ന് അവർക്ക് കുഞ്ഞില്ലാത്ത അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട് കുഞ്ഞിനെ ദാനം കൊടുക്കുന്ന ആളുകൾ വരെയുണ്ട്. ഇന്നത്തെ കാലം അങ്ങനെയാണ്. അതേപോലെ ഒരു വാടക അമ്മ മാത്രമാണ് നീ ഈ കുഞ്ഞിൻ്റെ എന്നങ്ങ് പറയുമ്പോൾ വൈഗ തന്നെ ആകെ അങ്ങ് അതിശയിക്കുകയാണ് കേട്ടോ, എന്താ ഈ അമ്മ പറയുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ സുന്ദരി പറയാണ്, വൈഗ മാഡം എന്തിനാണ് നിങ്ങൾ ഞങ്ങളോട് എല്ലാവരോടും ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? അതിന് മാത്രം അധികം എന്ത് തെറ്റാണ് ഞങ്ങൾ ചെയ്തത്?
ഞങ്ങളുടെ ഭാഗത്തുള്ള ശരി എന്താണെന്ന് ഇതുവരെയും വൈഗ മാഡം അത് കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ലല്ലോ. ഞാൻ നിങ്ങളെ ചതിച്ചു എന്നല്ലേ വൈഗ മാഡം പറയുന്നത്? ഞാൻ ഒരിക്കലും നിങ്ങളെ ചതിച്ചിട്ടില്ല. ഞാൻ എങ്ങനെയാണ് നിങ്ങളെ കാണുന്നത് പോലും വൈഗ മാഡം എന്നെ മനസ്സിലാക്കുന്നില്ല. എനിക്ക് അത്രയ്ക്കധികം ഇഷ്ടമാണ് വൈഗ മാഡത്തിനെയും ഈ അമ്മയെയും. ഞാൻ എൻ്റെ കൂടപ്പറപ്പിനെ കാണുന്നത് പോലെ തന്നെയാണ് വൈഗ മാഡത്തിനെ ഞാൻ ഇതുവരെയും ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ അമ്മയെ എൻ്റെ അമ്മയായിട്ട് തന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ കാർത്തിക് കല്യാണം കഴിച്ച വിവരം നിങ്ങളെ അറിയിക്കാതിരുന്നതാണോ? അത് കാരണമുണ്ട്. കാരണം നിങ്ങൾ ഗർഭിണിയായിരുന്നപ്പോൾ നിങ്ങളെ ഞാൻ ഈ ഒരു ടെൻഷൻ അനുഭവിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും കുഞ്ഞിനും അത് ദോഷമാണെന്നുള്ളത് ഡോക്ടർ പറഞ്ഞ കാര്യമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുള്ളതല്ലേ? അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇക്കാര്യം അറിയിക്കാതിരുന്നത്. പിന്നെ എനിക്ക് ആകെ പ്രധാനമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിൽ തോന്നി നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം, വൈഗ മാഡം സന്തോഷമായിട്ടിരിക്കണം. അത് മാത്രമാണ് ഞാൻ ഇതുവരെയും ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാൻ ഇതുവരെയും ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിൽ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ എനിക്ക് എൻ്റെ ജീവിതത്തിനേക്കാളും പ്രാധാന്യം എൻ്റെ വൈഗ മാഡവും കുഞ്ഞും സുഖമായിട്ട് ഇരിക്കണം എന്നുള്ള കാര്യം മാത്രമാണ് എന്നൊക്കെ അങ്ങ് സുന്ദരി കുറച്ച് വിഷമത്തോടു കൂടി വൈഗയോട് പറയുമ്പോൾ വൈഗ അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ മിണ്ടാതെ അങ്ങനെ സുന്ദരി പറയുന്നതിൽ കാര്യമുണ്ട് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ നിൽക്കും. കൃഷ്ണമാമ പറയാണ്, വൈഗ നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, സുന്ദരിയുടെ ഈ മനസ്സുകൊണ്ട് തന്നെയാണ് നിന്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞിപ്പോൾ ജീവനോടെ ഉള്ളത്. സുന്ദരിയുടെ മനസ്സിൽ നിന്നോട് യാതൊരുവിധ സ്നേഹവും സിമ്പതിയും തോന്നാതെ എല്ലാ സത്യവും നിന്നോട് അങ്ങ് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ കയ്യിലിപ്പോൾ ഈ കുഞ്ഞുണ്ടായിരുന്നോ? ഇല്ലല്ലോ, നീയും ഉണ്ടാവില്ല, ഈ കുഞ്ഞും ഉണ്ടാവില്ല. അതെല്ലാം സുന്ദരിയുടെ ദയ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ശ്രീദേവി പറയാണ്, നീ നിന്റെ കുഞ്ഞിന് വേണ്ടി എന്ത് ചെയ്തു എന്നാ പറയുന്നത്? നീ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ സുന്ദരി അങ്ങനെയല്ല. നിനക്കും നിന്റെ കുഞ്ഞിനും വേണ്ടി നീ ഈ കുഞ്ഞിനെ പ്രസവിക്കുന്നവരെയും നിനക്കൊരു കാവൽ പോലെയാണ് സുന്ദരി നിന്നെ ചുറ്റിപ്പറ്റി നടന്നുകൊണ്ടിരുന്നത്. നിനക്ക് വേണ്ടി എന്തെല്ലാം ഒന്ന് ചെയ്തു. നിനക്കും ഈ കുഞ്ഞിനും ഒരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് സുന്ദരി ഈ നിമിഷം വരെയും ചെയ്തിട്ടുള്ളൂ എന്നൊക്കെ ശ്രീദേവി കൂടി പറഞ്ഞപ്പോഴത്തേക്കും വൈഗക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്നിട്ട് വൈഗ പറയണം, മതി നിർത്ത്, എനിക്കിനി കേൾക്കണ്ട. നിങ്ങൾ എല്ലാവരും ഇപ്പോൾ ഇവിടേക്ക് വന്നത് എന്തിനാണ്? ഈ സുന്ദരിയുടെ മഹിമ പറയാനാണോ? മതി, എനിക്ക് കേൾക്കണ്ട എന്നങ്ങ് പറയുമ്പോൾ വൈഗ വൈദേഹിക്ക് അങ്ങ് ദേഷ്യം വരാൻ കേട്ടോ. വൈദേഹി പറയും, ആ കേൾക്കണം, നീ കേട്ടേ പറ്റൂ. കാരണം ഈ നിൽക്കുന്ന സുന്ദരി ഇവളുടെ കുടുംബത്തിലുള്ളവളാണ്. ആദ്യം സുന്ദരിയെ കല്യാണം കഴിച്ചതേ കാർത്തികാണ്. അത് കഴിഞ്ഞ ശേഷമാണ് നിന്നെ കാർത്തിക് കല്യാണം കഴിച്ചത്. എന്നിട്ട് ഈ രഹസ്യം അറിഞ്ഞ നിമിഷം ഇതുവരെയും ആരെങ്കിലും നിങ്ങൾ നിന്നോട് ഇതുവരെ ഇവളുടെ കുടുംബത്തിലുള്ള സുന്ദരിയുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും നിന്നോട് ഇതുവരെ എന്തെങ്കിലും പറഞ്ഞോ? കാർത്തികാണ് ആദ്യം സുന്ദരിയെ കല്യാണം കഴിച്ചതെന്നുള്ളത് ഒന്നും തന്നെ ഇതുവരെ പറഞ്ഞില്ലല്ലോ. എന്തുകൊണ്ടാണെന്നോ? അവരെല്ലാവരും നിനക്കും കുഞ്ഞിനും ഒരു ദോഷവും വരരുതെന്ന് അവരും ആഗ്രഹിച്ചിരുന്നു. പിന്നെ നീ വായക്ക് വായക്ക് പറയുന്നുണ്ടല്ലോ നിന്നെ എല്ലാവരും ചതിച്ചു എന്നുള്ളത്. എന്ത് ചതിക്കലാണ് ചതിച്ചത്? ഞങ്ങളെല്ലാവരും നിന്നോട് സുന്ദരിയുടെ കഴുത്തിലാണ് കാർത്തിക ആദ്യം കല്യാണം കഴിച്ചു എന്നുള്ള വിവരം ആ സത്യം നിന്നോട് പറഞ്ഞ നിനക്കത് താങ്ങാൻ പറ്റുമായിരുന്നോ? ഇല്ലല്ലോ. നീയും കുഞ്ഞും പോലും ഈ ഇന്ന് ഈ ലോകത്ത് ഉണ്ടാവില്ല. അത്രക്കധികം നീ ടെൻഷനായേനെ. പിന്നെ നീ പറയുന്നുണ്ടല്ലോ സുന്ദരിക്ക് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. എന്ത് കാര്യമാണ് ചെയ്തു കൊടുത്തത്? സുന്ദരി നിനക്കാണ് ചെയ്തു തന്നത്.
കാരണം സുന്ദരി കാർത്തിക് കല്യാണം കഴിച്ചു എന്ന് കരുതി ഇതുവരെയും സുന്ദരിക്ക് അങ്ങനെ ഒരു ജീവിതമോ സന്തോഷമോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. പക്ഷേ നിനക്കോ, നീയും കാർത്തികും തമ്മിൽ സന്തോഷമായിട്ടല്ലേ ഇത്രയും നാളും ജീവിച്ചത്? അതും സുന്ദരിയുടെ കണ്ണിൻ മുന്നിൽ വെച്ചിട്ടല്ലേ നിങ്ങൾ സന്തോഷമായി ജീവിച്ചിട്ടുള്ളതും എല്ലാം തന്നെ. എന്തെല്ലാം തരത്തിൽ നിങ്ങൾ ജീവിച്ചു. പക്ഷേ അതൊന്നും സുന്ദരി ഇന്ന് വരെ ഒരു സങ്കടപ്പെട്ടിട്ട് പോലും നിന്നോട് പറയുകയോ ഒന്ന് പെരുമാറുകയോ ചെയ്തിട്ടില്ലല്ലോ. അതൊക്കെ വൈഗ നീ ഒന്ന് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ വൈദേഹി പറഞ്ഞു കൊടുക്കുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ആ വൈഗയ്ക്ക് ഒരു വിഷമം വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടതോടുകൂടി വൈഗയുടെ മനസ്സങ്ങ് അലിയാൻ കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ശ്രീയുടെ വീട്ടിൽ നിന്നും വൈഗേനെ സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ സുന്ദരിയുടെ വീട്ടിലേക്ക് അങ്ങ് വൈഗേനെ കൊണ്ടുപോയിട്ട് സുന്ദരിക്ക് അത് ഭയങ്കര ഒരു സന്തോഷം തന്നെ ആവാണ്.